ഹായ് കൂട്ടുകാരെ, Ponnis Corner പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്നത് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രമാണ്. ഈ ക്ഷേത്രത്തിൽ ഗൃഹസ്ഥാശ്രമ രൂപത്തിലുള്ള അയ്യനെയാണ് പ്രതിഷ്ഠിച്ചിരിക്കുന്നത്. പരശുരാമനാൽ പ്രതിഷ്ഠിക്കപ്പെട്ട മൂന്നാമത്തെ ക്ഷേത്രമായാണ് ഈ ക്ഷേത്രം വിശ്വസിക്കപ്പെടുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ആര്യങ്കാവ് ക്ഷേത്രത്തിൽ നിന്നും അച്ചൻകോവിലേക്കുള്ള യാത്രയിലാണ് ഞങ്ങൾ. ഇനി ഇവിടെ നിന്നും ആര്യങ്കാവ് ചുരവും കടന്ന് തമിഴ്നാട്ടിലൂടെ വേണം ക്ഷേത്രത്തിലേക്ക് എത്താൻ. പക്ഷെ ക്ഷേത്രം കേരളത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ഈ റൂട്ടിൽ വരുമ്പോഴത്തേക്കും തമിഴ്നാട്ടിലൂടെ മാത്രമേ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. തമിഴ്നാട്ടിലേക്ക് എത്തിയതോടെ കണ്ണെത്താ ദൂരം പരന്നു കിടക്കുന്ന കൃഷിയിടങ്ങളാണ് കണ്ടത്. ചെങ്കോട്ട ദേശീയപാതയുടെ ചെങ്കോട്ട ടൗൺ എത്തുന്നതിന് മുമ്പായിട്ട് ഇടത്തോട്ട് തിരിഞ്ഞു വേണം അച്ചൻകോവിലേക്ക് എത്താൻ. നമ്മൾ ഇടത്തോട്ട് തിരിഞ്ഞു കഴിഞ്ഞ ഉടനെ തന്നെ ഒരു റെയിൽവേ ക്രോസ് ഉണ്ട്. അപ്പോൾ ഞങ്ങൾ ചെന്നപ്പോഴത്തേക്കും ട്രെയിൻ വരാൻ വേണ്ടിയിട്ട് റെയിൽവേ ക്രോസ് അടച്ചിട്ടിരിക്കുകയായിരുന്നു. ട്രെയിൻ പോയതോടെ ഞങ്ങൾ വീണ്ടും അച്ചൻകോവിലേക്കുള്ള യാത്ര തിരിച്ചു. ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ പ്രധാനമായും മൂന്ന് വഴികളാണുള്ളത്. അതിലൊന്നാമത്തേത് ഞങ്ങളിപ്പോൾ പോയിക്കൊണ്ടിരിക്കുന്ന ആര്യങ്കാവ് ചെങ്കോട്ട റൂട്ടാണ്. രണ്ടാമത്തേതെന്ന് പറയുന്നത് പത്തനാപുരത്ത് നിന്നും അലിമുക്ക് വഴി ക്ഷേത്രത്തിൽ എത്തിച്ചേരാവുന്നതാണ്. പിന്നെ മറ്റൊരു വഴി എന്ന് പറയുന്നത് കോന്നിയിൽ നിന്നും കല്ലേലി അപ്പൂപ്പൻകാവ് വഴി നമുക്ക് ക്ഷേത്രത്തിൽ എത്തിച്ചേരാൻ കഴിയും. പക്ഷെ നമ്മൾ ഇതിൽ ഏത് വഴിയിലൂടെ പോയാലും കിലോമീറ്ററുകളോളം കാട്ടിനുള്ളിലൂടെ സഞ്ചരിച്ച് മാത്രമേ ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുകയുള്ളൂ. അത് ഈ ഒരു ക്ഷേത്രത്തിന്റെ പ്രത്യേകതയാണ്. അങ്ങനെ നോക്കിയാൽ യഥാർത്ഥത്തിലെ ഒരു കാനന ക്ഷേത്രമാണിത്. രാത്രി ആയപ്പോഴാണ് ഞങ്ങൾ കാട്ടിലേക്ക് കടന്നത്. അപ്പൊ ഞങ്ങളുടെ ഫ്രണ്ടിലൊരു വാഹനം ഉണ്ടായിരുന്നു. അതിന്റെ പുറകെ കുറേ ദൂരം പോയി. പക്ഷെ ശരിക്കും പറഞ്ഞാൽ ഈ കാട് ഒരു ഭീകരമായ ഒരു കാടാണ്. എലിഫന്റ് ക്രോസിംഗ് സോൺ എന്നൊക്കെ പറഞ്ഞ് കുറേ ബോർഡുകൾ ഉണ്ടായിരുന്നു. എന്നാലും ഞങ്ങൾ ആ യാത്ര ആസ്വദിച്ച് ക്ഷേത്രത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ രാത്രി ഏഴര ഏഴരയോട് കൂടിയാണ് ക്ഷേത്രത്തിലേക്ക് എത്തിയത്. ഇപ്പോൾ മണ്ഡലകാലമായതുകൊണ്ട് തന്നെ ക്ഷേത്രത്തിൽ ഉത്സവമാണ്. ഇന്ന് രാവിലെ ആയിരുന്നു രഥഘോഷയാത്ര. പക്ഷെ നമ്മളിന്നിവിടെ രാത്രിയിലാണ് എത്തിച്ചേർന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്കും രഥഘോഷയാത്ര കാണാൻ സാധിച്ചില്ല. കേരളത്തിൽ രഥോത്സവം നടക്കുന്ന പ്രധാനപ്പെട്ട ക്ഷേത്രങ്ങളിൽ ഒന്നാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. രഥോത്സവം കഴിഞ്ഞ രഥമാണ് ഈ കാണുന്നത്.
ധനുമാസം ഒന്ന് മുതൽ പത്ത് വരെയാണ് ഈ ക്ഷേത്രത്തിലെ ഉത്സവം. പിന്നെ ഒരു വർഷത്തിൽ രണ്ട് ഉത്സവങ്ങളാണ് ക്ഷേത്രത്തിൽ നടക്കാറുള്ളത്. ധനുമാസത്തിലെ മണ്ഡല പൂജയും മകരമാസത്തിലെ രേവതി പൂജയുമാണ് ക്ഷേത്രത്തിലെ പ്രധാന ഉത്സവങ്ങൾ. ഞങ്ങൾ ക്ഷേത്രത്തിലെത്തി. ഇനി പടിക്കെട്ടുകൾ കയറി അമ്പലത്തിലേക്ക് പോവുകയാണ്. ഞങ്ങൾ ക്ഷേത്രത്തിലെത്തിയപ്പോഴേക്കും ക്ഷേത്രത്തിലെ ശീവേലി എഴുന്നള്ളത്ത് നടക്കുകയായിരുന്നു. ഞങ്ങൾ അമ്പലത്തിനുള്ളിൽ കയറി അയ്യനെ കാണുന്നതിന് മുൻപ് തന്നെ അയ്യൻ പുറത്തേക്ക് എഴുന്നള്ളി വരുന്നത് കണ്ടു. ധർമ്മശാസ്താവിന്റെ ജീവിതഘട്ടങ്ങളുമായി ബന്ധം സൂക്ഷിക്കുന്ന ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ഈ ക്ഷേത്രവും. കുളത്തൂപ്പുഴയിൽ ബാലകനായും ആര്യങ്കാവിൽ അയ്യനായും വാണരുളുന്ന അയ്യപ്പൻ ഇവിടെ ഗൃഹസ്ഥാശ്രമ രൂപത്തിലാണ്. മറ്റ് അയ്യപ്പ ക്ഷേത്രങ്ങളിൽ നിന്നും വ്യത്യസ്തമായി ഇവിടുത്തെ അയ്യപ്പ പ്രതിഷ്ഠയ്ക്ക് ഇരുവശങ്ങളിലായും പത്നിമാരായ പൂർണ്ണയും പുഷ്കലയും നിൽക്കുന്നു എന്നതാണ് സവിശേഷത. വിഷഹാരിയാണ് അച്ചൻകോവിൽ ശാസ്താവെന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. ശാസ്താവിന്റെ കൈക്കുമ്പിളിൽ ചന്ദനമുണ്ട്. അതാണ് സർപ്പവിഷത്തിനുള്ള ഔഷധ ഔഷധമായിട്ട് കരുതുന്നത്. ഇപ്പൊ അത്താഴ പൂജയ്ക്ക് ശേഷവും രാത്രിയിൽ അവശ്യഘട്ടങ്ങളിൽ നട തുറക്കുന്ന അപൂർവം ക്ഷേത്രങ്ങളിൽ ഒരു ക്ഷേത്രമാണ് അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താ ക്ഷേത്രം. വിഷമേറ്റ് വരുന്നവർക്ക് ക്ഷേത്രത്തിന്റെ കിഴക്കേ ഗോപുര നടയിലെത്തി മണികിലുക്കി എപ്പോൾ വേണമെങ്കിലും സഹായം അഭ്യർത്ഥിക്കാവുന്നതാണ്. ശാസ്താവിന്റെ വലതു കൈക്കുമ്പിളിലെ ചന്ദനം തീർത്ഥത്തിൽ ചാലിച്ച് രോഗിക്ക് കൊടുക്കും. ചികിത്സാ സമയത്ത് ആഹാരത്തിന് കഠിന നിയന്ത്രണമാണുള്ളത്. ആദ്യ ദിവസം കടും ചായ മാത്രമേ കുടിക്കാൻ പാടുള്ളൂ. പിന്നീടുള്ള ദിവസം ഉപ്പ് ചേർക്കാത്ത പൊടിയരി കഞ്ഞി മാത്രം. ദാഹം തോന്നുമ്പോഴെല്ലാം ക്ഷേത്രകിണറ്റിലെ ജലം മാത്രമേ ഉപയോഗിക്കാൻ പാടുള്ളൂ. വിഷം പൂർണ്ണമായി മാറിയതിനു ശേഷം മാത്രമേ രോഗിയെ തിരിച്ച് വീട്ടിലേക്ക് വിട്ടയക്കൂ. ഇന്ന് ക്ഷേത്രത്തിലെ ഉത്സവത്തോടനുബന്ധിച്ച് ഒരു ഗാനമേള നടക്കുന്നുണ്ട്. അപ്പോൾ നല്ല നല്ല പാട്ടുകളാണ് ഈ ഗാനമേളയിലുള്ളത്. ഗാനമേള കേൾക്കാനും കാണാനുമായിട്ട് ധാരാളം ആളുകൾ ക്ഷേത്രത്തിന് മുൻപിലായിട്ട് എത്തുന്നുണ്ട്. ഞങ്ങൾ ക്ഷേത്രത്തിൽ നിന്നും ഇറങ്ങി ഇനി ഉപദേവാലയങ്ങളിലേക്കാണ് പോകുന്നത്. ശ്രീകോവിലിൽ നിന്നും കുറച്ച് മാറിയാണ് കറുപ്പുസ്വാമിയുടെ കോവിലുള്ളത്. അപ്പൊ നമുക്ക് കറുപ്പുസ്വാമിയുടെ അടുത്തേക്ക് പോകാം. കറുപ്പുസ്വാമിക്ക് പുറമെ അയ്യപ്പന്റെ പരിവാരങ്ങളെ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ചെറുമണ്ഡപങ്ങളും അമ്മൻ കോവിലുമൊക്കെയാണ് ഇവിടെയുള്ളത്. കറുപ്പുസ്വാമി, കറുപ്പായമ്മ, ചേപ്പാണിമാടൻ, കാളമാടൻ, കൊച്ചിട്ടാനൻ, ശിങ്കിരി ഭൂതത്താൻ തുടങ്ങിയ പേരുകളിൽ അറിയപ്പെടുന്ന മൂർത്തികളുടേതാണ് ഈ കാണുന്ന പ്രതിഷ്ഠകൾ.
അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ചു നേരം ഉത്സവപ്പറമ്പിലൊക്കെ നടന്ന് കാഴ്ചകൾ കണ്ടു. ഞങ്ങൾ നേരെ റൂമിലേക്ക് പോയി. ഞങ്ങൾ ഇന്നലെ രാത്രി ക്ഷേത്രത്തിൽ വന്ന് തൊഴുതെങ്കിലും രാവിലെ ഒന്നും കൂടെ തൊഴാമെന്ന് വിചാരിച്ചു വന്നതാണ്. അപ്പോൾ ഇവിടെയും മറ്റു ക്ഷേത്രങ്ങളിലെ പോലെ തന്നെ ശബരിമല തീർത്ഥാടകർ ധാരാളമുണ്ട്. അപ്പോൾ ഇന്നലെ രാത്രിയിലത്തെ ആ തിരക്കിൽ ഞങ്ങളത് ശ്രദ്ധിക്കാതെ പോയതാണ്. ശബരിമലയെ പോലെ തന്നെ ഈ ക്ഷേത്രത്തിൽ നമുക്ക് അയ്യപ്പനെ ദർശിക്കണമെങ്കിൽ പതിനെട്ട് പടി കടന്നു വേണം ക്ഷേത്രത്തിന് മുകളിലെത്താൻ. ഈ ക്ഷേത്രത്തിലെ ആചാരങ്ങൾക്കും പരമ്പരാഗത തമിഴ് സംസ്കാരവുമായി ബന്ധമുണ്ട്. അതുകൊണ്ട് തന്നെ തമിഴ്നാട്ടിലെ നിരവധി ഭക്തരാണ് ഈ ക്ഷേത്രത്തിൽ ദർശനത്തിനായി എത്തുന്നത്. കാടിനകത്തുള്ള ഈ ക്ഷേത്രം കാനനപാതയിലൂടെയുള്ള യാത്രയും വളരെ രസകരമായ ഒരു അനുഭൂതിയാണ് നൽകുന്നത്. മനസ്സിനും ശരീരത്തിനും കുളിർമയേകുന്ന ഒരു യാത്രയാണിത്. അച്ചൻകോവിൽ തൊഴുതു കഴിഞ്ഞു. ഇനി ഞങ്ങള് കുംഭാവുരുട്ടി വെള്ളച്ചാട്ടത്തിലേക്കാണ് പോകുന്നത്. അത് വനത്തിനുള്ളിലാണ് വെള്ളച്ചാട്ടം, ക്ഷേത്രത്തോട് അടുത്തുമാണ്. അപ്പൊ ഇനി നമുക്ക് അങ്ങോട്ടേക്ക് പോകാം. അച്ചൻകോവിലിൽ നിന്നും പുനലൂരിലേക്കും ചെങ്കോട്ടയിലേക്കും തെങ്കാശിയിലേക്കും ബസ് സർവീസ് ഉണ്ട്. അപ്പോൾ ഇത് പുനലൂരിന് പോകുന്ന ബസ്സാണ്. നമുക്ക് ബസ് ആശ്രയിച്ച് വേണമെങ്കിലും ക്ഷേത്രത്തിലേക്ക് എത്തിച്ചേരാവുന്നതാണ്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.